എപ്പോൾ ഇതന്നെ ബ്ലോക്ക് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ പോകാൻ പറ്റാത്ത അല്ല ഏട്ടാ, ഇത് റോഡ് സൈഡല്ലേ, കുറച്ച് അങ്ങോട്ട് മാറ്റി വെച്ചോളൂ. നമുക്ക് വാഹനം പോകേണ്ട ഒരു അവസ്ഥയിൽ വാഹനം പോകേണ്ട റോഡല്ലേ, നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നമ്മളെന്ത് ചെയ്യുക?
എന്നാ നിങ്ങളെ പ്രശ്നം?
എന്താ പ്രശ്നം വെച്ചാൽ എൻ്റെ വീട്ടിലേക്ക് പോകേണ്ട വഴിയായത്. ഇവിടെ മൊത്തം ജനങ്ങളാ, അതിൻ്റെ കച്ചവടവും. നമ്മളെങ്ങനെ പോവുക? അതായത് ആകെ ചെറിയ വീതിയുള്ള റോഡ്, അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പോകുന്നു, ഇതിൻ്റെ കച്ചവടം ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ പോകുമ്പോൾ നമ്മളെങ്ങനെ വീട്ടിലെത്തുക? ഒരു പെട്ടെന്നൊരു പിന്നെ എമർജൻസി കേസിൽ ഞാനങ്ങനെ വീട്ടിലെത്തുക? അപ്പോൾ താഴെ കുട്ടികൾ ഓടിക്കളിക്കുന്നു. ഇത് ഭയങ്കര ഡേഞ്ചർ അല്ലേ? നിങ്ങൾക്ക് ആരെയും പെർമിഷൻ നേടി കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട്?
എല്ലപ്പം നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പെർമിഷൻ എടുത്തിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. നമുക്കും ജീവിക്കണ്ടേ?
നിങ്ങൾക്ക് കോർപ്പറേഷൻ പൈസ കൊടുക്കുന്നുണ്ടോ?
ഇതുവരെ കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കണമെന്നാണ് പറയുന്നത്.
നമസ്കാരം. ഈ കാഴ്ച എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യാമ്പലം ബീച്ചിന്റെ സൈഡിലുള്ള ഒരു അവസ്ഥയാണ്. അതായത് ഒട്ടുമിക്ക ദിവസങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ അവധി ദിവസങ്ങളാണെങ്കിൽ വൈകിട്ട് നാല് മണി വഴി നാല് മണി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പയ്യാമ്പലം ബീച്ചിൽ നിന്ന് നമ്മുടെ ഈ ചാൽ ബീച്ച് ഭാഗത്തേക്ക് ഒന്നും അനങ്ങാൻ പറ്റില്ല. മൊത്തം മൊത്തം ബ്ലോക്കാണ്. കാരണം വെച്ചാൽ അത്രക്കും വളരെ ചെറിയൊരു പിന്നെ വഴിയാണ് നമ്മുടെ പിന്നെ ബീച്ച് സൈഡിലെ റോഡ് എന്ന് പറയുന്നത്. രണ്ട് വശത്തേക്ക് വാഹനങ്ങൾ പോകുന്നതാണ്. ഒരു വശത്ത് പ്രൈവറ്റ് പിന്നെ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾ അവരുടെ പ്രോപ്പർട്ടിയിൽ ബ്ലോക്കായി കഴിഞ്ഞാൽ നമ്മുടെ റോഡ് സൈഡ് പാർക്ക് ചെയ്യുന്നു. മറുവശം പിന്നെ വാഹനം പാർക്ക് ചെയ്യേണ്ട സൈഡിലാണെങ്കിൽ, ബീച്ചിൻ്റെ സൈഡിലാണെങ്കിൽ മൊത്തം കച്ചവടക്കാരാണ്. അതായത് കച്ചവടക്കാരുടെ ജീവിതം വഴിമുട്ടിക്കാൻ വേണ്ടി പറയുന്നതല്ല, അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനാണ് പറയുന്നത്. അതായത് ഇതുപോലെ റോഡ് സൈഡിൽ നിന്നും ഈ കച്ചവടക്കാർ മാറിയിട്ട് നമ്മളെ പാർക്കിൻ്റെ ബീച്ചിൻ്റെ സൈഡിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഇവിടെ ബീച്ച് സന്ദർശിക്കാൻ വരുന്നവർക്ക് സുഖമായിട്ട് വാഹനങ്ങൾ പേടിക്കാതെ ഭക്ഷണം വാങ്ങി കഴിക്കാം, കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാം, സുഖമായിട്ട് കഴിയാം. അതുപോലെ തന്നെ കച്ചവടക്കാർക്കും മറ്റുള്ള വാഹനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ കച്ചവടം ചെയ്യാനും പറ്റും, അല്ലേ? കോർപ്പറേഷൻ ഇവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. പക്ഷേ ഓരോ ആൾക്കും ഓരോ സ്വാതന്ത്ര്യമുണ്ട്. അതായത് കച്ചവടം ചെയ്യുന്നതൊക്കെ കച്ചവടം ചെയ്യുന്ന സ്വാതന്ത്ര്യമുണ്ട്, യാത്ര ചെയ്യുന്നതൊക്കെ യാത്രാ സ്വാതന്ത്ര്യമുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മറ്റേ ചില ദിവസങ്ങളിൽ ശ്രദ്ധ നിങ്ങൾ കാണും, അതായത് ചില ദിവസങ്ങളിൽ ഭയങ്കര ബ്ലോക്കാകുന്ന സമയത്ത് പോലീസുകാർ വരും. അവർക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റില്ല, കാരണം അത്രയും ബ്ലോക്കാണ്. ഒരു ഒന്നോ രണ്ടോ വണ്ടി ആടെയിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആൾക്കാർ പാർക്കിലേക്ക് വരാൻ മടിക്കും. അതായത് ശനി ഞായർ ദിവസങ്ങൾ അയ്യോ അവധി ദിവസങ്ങൾ പോകാനേ പറ്റില്ല, മൊത്തം ബ്ലോക്കാന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കോർപ്പറേഷൻ്റെ അധികൃതരോടൊന്ന് പറയാനുള്ളത്, കാരണം നിങ്ങളുടെ കയ്യിൽ നിന്ന് അനുമതി വാങ്ങിയിട്ടാണ് ഇവരുടെ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ സംരക്ഷണം കോർപ്പറേഷൻ്റെ ബാധ്യത കൂടിയാണ്. അതുകൊണ്ട് മറ്റൊന്നല്ല, റോഡ് സൈഡിൽ നിന്നുള്ള കച്ചവടം മാറ്റിയിട്ട് അവരെ നമ്മുടെ ബീച്ച് സൈഡിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ അവർക്കും ഒരു സേഫ്റ്റിയാണ്, ഭക്ഷണം കഴിക്കുന്നവർക്കും സേഫ്റ്റിയാണ്, യാത്രക്കാർക്കും സേഫ്റ്റിയാണ്. കാരണം എല്ലാവരും ഹാപ്പിയായിട്ട് ജീവിക്കുക. പാവപ്പെട്ട കച്ചവടക്കാരെ മറ്റുള്ളവർ തെറി പറയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. പറയാനുള്ള പറഞ്ഞതേ ഉള്ളൂ, ചെയ്യേണ്ടത് നിങ്ങളാണ്.
This program sponsored by Dark Brown Paint Supermarket.